Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അതിമനോഹരവും അതുപോലെ തന്നെ വിജ്ഞാനപ്രദവുമായിട്ടുള്ള ഒരു കാഴ്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇത് സരസ്വതി ക്ഷേത്രത്തിലെ കാഴ്ചയാണ്. തട്ടാരമ്പലം സരസ്വതി ദേവി ക്ഷേത്രമാണിത്. ഇതിനകത്തിൽ നമ്മുടെ മലയാളത്തിൽ നമ്മൾ പഠിക്കുന്ന ഓരോ അക്ഷരങ്ങൾക്കുമുള്ള ദേവതകളെയാണ് കാണിച്ചിരിക്കുന്നത്. അത് ചിത്രരൂപത്തിലാണ് ഈ കാണുന്നതെല്ലാം. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ രൂപത്തിലുള്ള ദേവതകളാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അവിടെ അകത്ത് വെയിലുണ്ട്, പക്ഷേ ശരിക്കും അങ്ങോട്ട് വെട്ടം ചില ഭാഗങ്ങൾ കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. തിരുമേനിയോട് അനുവാദമൊക്കെ വാങ്ങി ആണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം നാളെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. ആ I ഉണ്ട്, അതുപോലെ കായ്ക്ക കംപ്ലീറ്റ് അക്ഷരങ്ങളുടെയും ദേവതകളെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ചിത്രരൂപത്തിലുള്ള അക്ഷരങ്ങളാണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു ഞാൻ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതിമനോഹരമായ അക്ഷരദേവികളുടെ പെയിൻറ്റിങ്സാണ്. കണ്ടിട്ടില്ലാത്ത നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അക്ഷരങ്ങളുടെ അവസാനത്തിലേക്ക് വന്നിട്ടുണ്ട് നമ്മളിപ്പോഴ്. ചിത്രരൂപത്തിലുള്ള അക്ഷരങ്ങളുടെ ദേവികളെ മുഴുവൻ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണിക്കുന്നത്, ഇനി കാണുന്ന ഒരു ശ്രീചക്രത്തിൻ്റെ ചിത്രമാണ്. അമ്പലത്തിനകത്തുള്ള ഭിത്തിക്കുള്ള ചിത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അതിമനോഹരമായ പെയിൻറ്റിങ്സാണ്. അതുപോലെ ഈ ചിത്രങ്ങൾ കണ്ട ദേവിമാരുടെ ശില്പങ്ങൾ ഇവിടെ മണ്ഡപമുണ്ടാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിമനോഹരമായ കാഴ്ചയാണത്. അത് അറിവിൻ്റെ കാഴ്ചയും കൂടിയാണ്. ഓരോ ക്ഷേത്രങ്ങളിൽ പോലും ഞാനിതുപോലെ അക്ഷരങ്ങളുടെ ദേവിയെ ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയുകയില്ല. അറിയുന്നവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ അക്ഷരങ്ങൾക്കും ഉള്ള പേരുകളും അതിൻ്റെ ശില്പങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാം. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പം അവർക്ക് ആ അക്ഷരങ്ങൾ എളുപ്പം പഠിക്കാൻ പറ്റും.
ഓരോ ശില്പങ്ങളും അതിൻ്റെ പീഠവും അതിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ ദേവിമാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പ്രത്യേക മണ്ഡപം പോലെ ഉണ്ടാക്കിയിരിക്കുന്ന അതിൻ്റെ ബാക്ക് വശവും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഓരോ അക്ഷരത്തിൻ്റെയും ദേവിമാരുടെ പേര് കണ്ടു, വളരെ വ്യത്യസ്തമായ പേരുകൾ, വ്യത്യസ്തമായ രൂപങ്ങളുമാണ്, വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായ പെയിൻറ്റിങ്സ് ചെയ്തവർക്കും അതുപോലെ ഈ ശില്പങ്ങൾ, വിവിധ തരത്തിലുള്ള ശില്പങ്ങൾ വിവിധ രീതിയിൽ അത് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഒരേപോലത്തെ ശില്പങ്ങൾ, പക്ഷേ എന്നാൽ അതിൽ ഒരുപാട് വ്യത്യാസങ്ങളുമുള്ള ശില്പങ്ങളാണ് ഇതിന് ഓരോന്നിലും ഉള്ളത്. അതിന് ഓരോന്നിനും ഓരോ പേരുകളും ഉണ്ട്. ഇതെല്ലാം പറഞ്ഞു കൊടുത്ത ആരാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചവർക്കും ഇത് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർക്കും എല്ലാവർക്കും വളരെ വളരെ അഭിനന്ദനങ്ങളുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഈ വീഡിയോ എടുത്ത് ഇടുകയാണ്. അപ്പം എല്ലാവർക്കും thank you, thank you so much.